അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖല്ലേ? ഉമ്മ റഹീമിനെ കാണാൻ ജയിലിലെത്തിയിട്ടും ഉമ്മാനെ കാണാൻ റഹീം കൂട്ടാക്കാത്തതിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. റഹീമിന്റെ മോചനത്തിന് വേണ്ടി റിയാദിൽ രൂപീകരിച്ച കമ്മിറ്റി അറിയാതെയാണ് റഹീമിന്റെ ഉമ്മ ജയിലിൽ പോയി റഹീമിനെ കാണാൻ ശ്രമിച്ചത് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. റഹീമിന്റെ മോചനത്തിനു വേണ്ടി റഹീമിനെ ഇത്രയും സഹായിച്ച റിയാദിലെ ആ കമ്മിറ്റിയോട് റഹീമിന്റെ കുടുംബം നന്ദി കാണിക്കുന്നതിന് പകരം നന്ദികേടാണ് കാണിച്ചത് എന്നുള്ള അഭിപ്രായവും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഈ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് റഹീം ഉമ്മയെ കാണുന്നില്ല എന്നുള്ള തീരുമാനത്തിലെത്തിയത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ നവംബർ പത്തൊമ്പതാം തീയതി റഹീമിന്റെ മോചനത്തിന്റെ കാര്യത്തിൽ കോടതിയിൽ നിന്ന് ഒരു തീരുമാനം ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനു മുന്നേ റഹീം ഉമ്മാനെ കണ്ടാൽ റഹീമിന്റെ മോചനത്തിന് വല്ല തടസ്സങ്ങളും ഉണ്ടാവുമെന്നുള്ള അഭിപ്രായവുമുണ്ട്. പിന്നെ ജയിലിൽ വെച്ച് ഉമ്മയെ കാണാൻ താല്പര്യം ഇല്ല എന്ന് റഹീം കുടുംബത്തെ അറിയിച്ചിരുന്നു. പത്തൊമ്പതാം തീയതി ജയിൽ മോചിതനാവുകയാണെങ്കിൽ പുറത്ത് വച്ച് കുടുംബത്തെ കാണാം എന്നൊരഭിപ്രായം കൂടി റഹീമിനുണ്ടായിരുന്നു. ഇതെല്ലാം കണക്കിലെടുത്താണ് റഹീം ഉമ്മയെ ജയിലിൽ വെച്ച് കാണാതിരുന്നത് എന്നൊരഭിപ്രായവും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് പത്തൊമ്പതാം തീയതി റഹീം ജയിൽ മോചിതനാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.